ഞാൻ Hey guys, welcome back to Sabs Couple vlog. അപ്പൊ എന്ത് കാര്യം എന്ന് പറഞ്ഞെങ്കില് ഏതില്ല പറയ്.
മടിക്കേരിയില് മടിക്കേരിയിലെ റിവർ ലാൻഡ് റിസോർട്ടില്
ആ മടിക്കേരിയില്, ആ അതന്നെ, റിവർ ലാൻഡ് റിവർ സൈഡ് അങ്ങനത്തെ എന്തോ റിസോർട്ട്.
എന്തോ ഒരു പേര്.
ആ അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ല. ബാക്കി ഫീഡ്ബാക്കും കാര്യങ്ങളും പിന്നെ പറയാം. എന്തില്ലെങ്കിലും ഇല്ലേ,
ഫസ്റ്റ് ചായ കുടിക്കണം.
അതന്നെ. എട്ടര മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒമ്പത് മണി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടില്ല. വയറെല്ലാം കുത്തുപാല തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ
ഇല്ലെങ്കിൽ ഇപ്പോഴും എനിക്കറിയില്ല, ഞാൻ പൈസ പൈസ എണിച്ചത്
അതന്നെ. അപ്പൊ മുനീന്റെ ഒരേ വിഷയം, എനിക്ക് ഉറങ്ങണം അങ്ങനെ തിന്നിട്ടാണോ? ഇതിന്റെ പാത്തുണ്ട്, പാത്തു എന്താ ചിന്തിക്കുന്നത്?
പാത്തൂനെ എണിപ്പിക്കാനുള്ള ഒരു പണി,
സെമ്മി ആത്മഹത്യ ചെയ്യാനുള്ള ഉദ്ദേശമാണോ?
ഒരിക്കൽ
ആത്മഹത്യ ചെയ്യാനുള്ള.
ഉറക്കി ഒരിക്കൽ ഉറങ്ങിയത് കഴിക്കാനായില്ല.
ഒരു ഉറങ്ങിയാൻ പോയി കാണിക്കാനില്ല, അത്ര തണുപ്പുണ്ടായാലോ. ആ നമ്മളെ നാട്ടില് ചൂട്, ഊഫ് അങ്ങനത്തെ ചൂടാണ്.
നല്ല തണുപ്പുണ്ടായ
അതിനെ നേരെ ഓപ്പോസിറ്റ് ഇടില്ല, എന്തൊരു തണുപ്പ്
ഒരേല തന്നെ ഒരേ ഇങ്ങനെ പാഞ്ഞിറാന്നിട്ടാന്ന് നടക്കെങ്കിൽ അങ്ങനെ പാഞ്ഞോണ്ട് വന്ന.
നേറ്. എന്നിട്ട് ഇതാ കാണിച്ചതാ റിവർ എന്ന് പറയുന്നത് തന്നെ അറിഞ്ഞാ അത്ര തന്നെ വലിയൊരു ഒരു ഒരു കടകാര്യമായതൊന്നുമല്ല. എന്താ റെഡി ആയിട്ടാ? അങ്ങനെ ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലേ വരാം മുനി. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഏരിയ. ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഫുഡ് ഏരിയ എടുക്ക് വേണ്ടിയത്. കുറച്ച് തരും പ്ലേറ്റ് കാണിച്ചാൽ മതി. പാത്തൊന്ന് പ്ലേറ്റ് എടുത്തോ. ഫസ്റ്റ് കറിയാ. പൊന്തിക്ക് പൊന്തിക്ക്, പ്ലേറ്റ് എടുത്തോണ്ട് പോ പോ പോ.
കിട്ടിയാ മനി? ചിക്കൻ.
അപ്പൊ ഗൈസ് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇതാ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഓരോരോ പാത്രം എടുത്തോണ്ട് പോണല്ലോ ഇടുന്നു. പാത്തോ ഫുഡ് കഴിച്ചാത്തോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ എന്റെ നോക്കാം, അതിലേ കിട്ടുന്നല്ലേ. ഫ്രണ്ട് ഭാഗം മാത്രം അത്യാവശ്യം കുഴപ്പമില്ല കാണാനും ഇങ്ങനല്ലോ
അത് കണ്ടിട്ടാണ് റിസോർട്ട് എടുത്താ.
കാര്യമായിട്ട്. എന്നിട്ട്
ആ ഫ്രണ്ടിലത്തെ ഇതെല്ലാം കണ്ടിട്ടാ വിചാരിച്ചേ.
ബാക്കിയല്ലേ ഇല്ല, ഫുള്ള് ഒരു തട്ടിക്കൂട്ട. അത് അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്, അതുകൊണ്ടായിരിക്കും. പക്ഷെ ബാക്കി ഫ്രണ്ടെല്ലാം രസമുണ്ട്. അങ്ങനെയല്ലേ ഞങ്ങ ചെക്കൗട്ട് ചെയ്ത് കെട്ട് മുട്ടെല്ലാം എടുത്ത്.
ഞങ്ങൾ ഇവിടുന്ന് ബൈ ചെല്ലുന്ന
എന്തിനാ സെമി കയ്യില് ഇവാന്റെ കയ്യിലല്ലേ എന്തിട്ട് ഇത്ര കെട്ട് പെരുമ്പുണ്ടായിട്ടാലോ
ഉണ്ട്.
ലോറിയിലേ ലോറിയിലേ
ഹോട്ടലുണ്ട്.
ഞാൻ
ആ
ഇവിടുന്ന് ഷാമ്പു സോപ്പ് എല്ലായിടത്തും അതിന്റെ അലസ കേൾക്കുന്ന തോർത്ത് എടുക്കണം.
ഞാൻ ഞാനല്ല.
അല്ല, അതായിട്ട് മാത്രം അളക്കിട്ട് വേണ്ടല്ലോ അല്ലേ ഇതിന്റെ
എല്ലാരും എല്ലാരും കീസ ചെക്കാക്കി മതി ഓരോന്ന് എടുക്കാൻ കാരണം എന്താ അറിയോ?
ഞങ്ങൾ എടുക്കാലാണ്.
ആ ആ
ക്ലീൻ ഇല്ല. ആ ഉറങ്ങ പൈസ ഉള്ളത് അങ്ങനെ ആക്കി കൊണ്ട് ഞങ്ങൾ എടുത്തോണ്ട് വന്ന് ടൈമിങ് പോലും അൾക്കിച്ച.
തട്ടത്തില് ഷൂ തോർത്തിക്കൊണ്ടല്ലേ നെയ്വാത്
എന്ത്?
ടൈമിങ്.
ആ അതന്നെ, പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയോടെ ഇതിന്.
ഇപ്പൊ നിന്റെ ഷൂ കൊണ്ടിട്ടാ, ഇപ്പാ നിന്റെ ഷൂ മാത്രം ഒടിഞ്ഞിട്ടാ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അരമണിക്കൂർ കാപ്പിച്ചും കൊണ്ട് അരമണിക്കൂർ ലേറ്റ് ആക്കിയിട്ട് ഇറങ്ങി.
ഫുള്ള് ദൂരെ ചെല്ലുന്നുണ്ട്.
എന്റെ
ഗൈസ്, അങ്ങനെ അപ്പൊ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ്, അതായത് സ്റ്റേയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി പോകുന്നുണ്ട്. പോകുന്നത് മടിക്കേരിക്കാണ്. മടിക്കേരിയിൽ നമ്മുടെ I store I store Madikeri ഉണ്ട്. അതിൽ one of the best shop in Madikeri. Okay, അപ്പൊ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല, നല്ല ഷോപ്പാണ്.
പ്രൊമോഷൻ അല്ല,
പിന്നെ എന്റെ ഫ്രണ്ടിന്റെയും കൂടിയാണ്. സോ അപ്പോൾ മടിക്കേരിക്ക് വരുന്നുണ്ടെങ്കിൽ മൊബൈലിന്റെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ മടിക്കേരി ഐ സ്റ്റോറിൽ കയറാം. സോ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അടുത്തേക്ക് പോകുന്നുണ്ട്. അവിടെ പോയിട്ട് ജസ്റ്റ് ഷോപ്പ് കയറ്റം കാണിക്കാം. അതേപോലെ തന്നെ പോകുന്ന ബൈക്കില്ല നല്ല അടിപൊളി ഒരു പുഴയുണ്ട്. പുഴയെന്ന് പറഞ്ഞെങ്കിൽ എന്താ പറയുക, നല്ല മജയുണ്ട് കാണാൻ.
റിവർ റിവർ റിവർ
ആ റിവറൊക്കെ അല്ല, നല്ല കാണാൻ നല്ല രസമുള്ള സംഭവമാണ്. ഇൻ കേസ് ഞങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് കാണിച്ചു തരാം. ഓക്കെ, അത് ആരെങ്കിലും ഇങ്ങനെ കൂർഗിലേക്കെല്ലാം വരുന്നുണ്ടെങ്കിൽ ആടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് ആ എക്സ്പ്ലോർ ചെയ്തിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്.
കുറച്ച് വൈബെല്ലാം എടുത്താ
സോ
ഇപ്പൊ ഞങ്ങക്കത് കിട്ടുന്ന ഉച്ചക്കായിട്ടുണ്ടാവും. അല്ല ഉച്ചയില്ല, ഉച്ച കിട്ടാ ഉച്ച ആയിട്ടായിട പന്ത്രണ്ട് മണിയായിട്ടേ വൈകുന്നേരം.
ആ ഉച്ച സമയം അതന്നെ, ആ ഒരു പോകാൻ പറ്റിയ സമയമാണെങ്കിൽ ഇൻ കേസ് ഞങ്ങൾ ഡിലേ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോകും, എന്തായാലും കാണിച്ചു.
നല്ല റോഡാ.
നല്ല കാടോ.
അതങ്ങനല്ല, എന്താ അപ്പുറത്ത് ഇപ്പുറത്ത് സൈഡ് കാടെല്ലായിട്ട് നല്ല തണുപ്പുണ്ട്.
എന്നിട്ട് എ സി ഇട്ടിട്ട് പോകുന്നു.
അത് ടേസ്റ്റ് ഇട്ടിട്ട് പോകുന്നു. നല്ല തണുപ്പുണ്ട്, ചൂടൊന്നുമില്ല. നമ്മളാടാണെങ്കിലാ ഒതുന്നുണ്ടാട്ടിപ്പോ ചൂടെടുത്തിട്ട്. ആ നല്ല മശയുണ്ടല്ലോ റോഡ്. പയ്യോക്ക്
ലാഭം പറഞ്ഞിട്ടില്ല.
ലാഭവും പറഞ്ഞിട്ടപ്പോ
അല്ല, ഞാൻ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ സിപ്പ് ലൈന് കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് നിർത്തി നിർത്തി നോക്കുമ്പോ കണ്ട് ഞാൻ മാറി തന്നെ ആളാണ്. മുമ്പ് ഗ്ലാസ് ബ്രിഡ്ജിന്റെ വീട് ഞങ്ങൾ ചെയ്തിനായിരിക്കും കുറച്ചപ്പുറം.
എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഗ്ലാസ് ബ്രിഡ്ജില്ല ഈടല്ല, ആ മടിക്കേരിയിൽ തന്നെ കുറച്ചപ്പുറം.
ആ അപ്പൊ ഓർ തന്നെയാണ് ഇവിടെ പുതിയ തുടങ്ങിയിട്ടില്ല. അപ്പൊ കാണുമ്പോക്ക് മാഷാ നല്ല വാം welcome ആയിരുന്നു. അങ്ങനെ എല്ലാത്തിലും ഇരിക്കാൻ വേണ്ടിയിട്ട് പ്രഷർ ചെയ്യുന്നുണ്ട്. മുനിക്ക് ഇരിക്കാൻ കഴിയാത്തതുകൊണ്ട് മുനീന്റെ ദുഃഖത്തിൽ ഞാൻ പങ്കു ചേർന്നുകൊണ്ട് ഞാൻ ഇരിക്കുന്നില്ല.
പേടിച്ചിട്ടല്ല.
അപ്പൊ ഫൈനലി ഇപ്പൊ തീരുമാനിച്ചെന്തറിയോ, സെമ്മിയും ഇബാവും കൂടി സിപ്പ് ലൈനിൽ ഇരിക്കുന്നു തീരുമാനിച്ചിന്. പാത്തിരിക്കുന്നകത്ത് ആ പാത്തിരിക്കുന്ന അപ്പൊ ഓർ ഏതായാലും ഇരിക്കും. ബാക്കി ഞാൻ വീഡിയോ കാണിച്ചത്. സെമ്മി നീ കെട്ടുമനെ പേടിക്കുന്നത് നീ ഇങ്ങനെ. സെമ്മി അടുത്തതായി സെമ്മിയെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. കരയോ കരയല്ലേ, നേരെ ഇല്ല.
Ready, one two three, ready to race. ഇപ്പൊ ഇങ്ങോട്ടൊക്കെ സെമിയെ ഇത്തിരി പോണ്ട, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിസ്കി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടായിട്ട് ഞാൻ വിചാരിച്ചത്.
ഓ.
നീ എടുക്കാം, ഒന്നും ജെർക്കൊന്നുമില്ല, കൂളായിട്ട് എടുക്കാം.
ഏ.
ഇല്ല, പോവില്ല, ജെർക്കാനൊന്നുമില്ല. ഒന്ന് മേലെ കയറും.
ഉം.
ടൈറ്റാണല്ലോ, ഒന്നാ മതി. വീഡിയോ ആയിക്കോ, ഒന്ന് വീഡിയോ ആയിക്കോ, പോയിക്കോ.
കഴിഞ്ഞ കോൾ വരുന്നുണ്ട്. വീഡിയോ ഓണാക്കി.
ആ
അതെടുക്കുന്നുണ്ട്.
ഓക്കെ അല്ലേ?
ആ ആ
Your hand, leave your hand.
ഈ വണ്ടി ഉണ്ടല്ലോ, ഈ വണ്ടി ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങി, ഇവരല്ല, I mean ഈ ഫ്ലോട്ട് ഓണർ വാങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് അങ്ങനെ എന്തോ മോഡൽ നമ്പർ പറഞ്ഞവർ. പിന്നെ ഇതൊന്നുണ്ട്, ഇത് അത്ര ഓൾഡല്ല, പക്ഷെ ഇത് ഇവർ ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച വണ്ടി, I mean modify ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച വണ്ടിയാണ്. പണി കഴിഞ്ഞിട്ടാ.
For the adventure? Okay. Yes, you are ready? Yes.
ഞാൻ
ഇതുവരെ വിളിക്കാത്ത ആള് ഫസ്റ്റ് ബിസ്മി കൂട്ടീനെ കേറുമ്പോ.
ബിസ്മി കൊണ്ട് നല്ലതാണ്.
ഫസ്റ്റ് കേറുമ്പോഴേ ചൊല്ലി കൂടെ എന്ത് ഇത്ര തന്നെ നീ ഇതൊക്കെ
പാത്തു എങ്ങനെയുണ്ടായി നീ നോക്കിട്ടേ? പാത്തു ഇടക്ക് പെറുക്കാൻ പോയത് ഞങ്ങളെ.
അങ്ങനെയില്ല ഗൈസ്, മടിക്കേരി എത്തി. മടിക്കേരി എത്തിയിട്ട് അലിന്റെ ഷോപ്പിലേക്ക് പോയി.
അലിന്റെ പീടിയൊക്കെ പോയിട്ട് വന്ന്
അലിന്റെ ഷോപ്പിന്റെ വീഡിയോ എടുത്തിട്ട് അലിനെ കണ്ടപ്പന്നല്ലേ അലിനെ കണ്ടപ്പന്നല്ലേ ഫുള്ള് വീണ് മയങ്ങി.
സ്റ്റോറി ഇട്ടിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ട് നോക്കണം. മയങ്ങിയാ എന്ത് ഞാനെന്ത് ഒമ്പതാ ജാസ്തിയാ
എന്നിട്ട് ആ ജാസി കേക്കണേ ഈ വ്ളോഗ് കാണണോ. എന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് പൈച്ചിട്ടില്ല ജീവൻ പോയിട്ടുണ്ടായി.
വായിച്ചിട്ട് കൊട്ടിലെത്തിക്കൊണ്ടായി ഗൈസ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച്
നല്ല പൈസ പൈസ
ഫുഡെല്ലാം കഴിച്ച് നല്ല മഴ വന്നിനാ അവിടെ. അതിന്റെ ഇടയില് മഴ.
ഏത് മായമാണ് ഒരു ഒന്നൊന്നര മായ.
ഞങ്ങക്ക് പൈസ
ആ പാത്തൊക്കെ നല്ല പൈസന് പാത്തൊക്കെ അത് പൈസനല്ലാത്തു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് റിട്ടേൺ
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് റിട്ടേൺ. അപ്പോ ഞാൻ പറഞ്ഞ പോലെ ഇല്ല നേരത്തെ. അപ്പോ എന്റെ ഇന്ന് നടക്കൂന്ന് അറിയില്ല.
കിട്ടു കിട്ടാൻ
കിട്ടും, കിട്ടുമെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം.
ബിരിയാണി കഴിച്ചിട്ട് എല്ലാവർക്കും മസ്തായി. അപ്പൊ ഇല്ല എന്തെങ്കിലും പ്രാന്ത് പറയണല്ലോ പറയ്.
ഹലോ ഗായ്സ്, ഞാനിപ്പോ വന്നിട്ടുള്ളത്
പ്രാന്തന്മാരുണ്ട് രണ്ട് ബാക്കിൽ ചെല്ല്. പ്രാന്തല്ലേ
അപ്പൊ നാം ഇതൊന്നും കേട്ടാ
ഫാത്തിമ ബാഗല്ലേ മേങ്ങി. ഫാത്തു ബാഗ് കാണിച്ചാ എത്ര ദിവസമായോ ഈ ബാഗ് വേണോന്നാ. അതിന് ഇന്ന് കിട്ടി.
പാത്ത് ബിസി വിത്ത്
കൈ വിട
ആ വിട്ട് വിട്ട് വിട്ട്
വന്ദനകളും എടുത്തിറപ്പ
അസ്സലാമലൈക്കും.
ഉപ്പാട്ട് തേടുമ്പോ ഒരു കാര്യം ജ്യൂസ് വേണ്ടത്. ഇപ്പൊ നോക്കിയാലേ വേറെ ഫുള്ളായിട്ട് നമുക്ക് ഭാഗമണ്ഡലം ഇതെല്ലാം നല്ല കേട്ട സ്ഥലല്ലേ.
ഇപ്പൊ വേറെ ഫുള്ളാണ്.
ആംബുലൻസ്
ബണ്ടോളന്റെ ഉപ്പന്റെ നാട് മംഗളൂർ.
നീ ഫുൾ അഡ്രസ് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ പോയന്റെയും നിന്റെ പോരെയും എല്ലാം. നീ ആരെങ്കിലും എടുക്കുന്നുണ്ടാ? നീ ആർക്കോ
അല്ല ആടെ ആടെ ബോർഡ് കണ്ട ബോർഡ് കണ്ടപ്പോ ചെല്ലണ്ടേ.
ഇവ പുടി.
അല്ല നീ ആർക്കും ഹിന്റ് കൊടുക്കുന്നല്ല എന്റെ പേര് എന്നെ അടുത്ത്
നമുക്ക് കൊറേ എടുത്തുണ്ട് പോരെ.
ഇതെങ്ങനെ താഴേക്ക് വരുന്നേ?
കീ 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 അറിയോ പോലീസ് വരും.
ബാക്ക് ക്യാമറ കാണിക്കണോ? വീടുത്ത് നായ്ക്കെല്ലാം തോൽപ്പിലാന്തോ മേൽക്കെന്നെ വണ്ടി പോകാൻ പോലും വിടുന്നില്ല. അപ്പൊ ഇല്ലേ നല്ല മഴ വരുന്നുണ്ട്.
അപ്പൊ നല്ല മഴ.
നല്ല മഴയല്ല,
ഞാൻ മോനെ നല്ല മായ, അടിപൊളി മായയും ചക്കിളിയും. ചക്കിളിയല്ലേ ഇത് എന്ത് പറയുന്നത് ഈ സാധനം ചക്കന്റെ അപ്പം.
ചക്കളിയല്ല എന്ത് ചക്കന്റെ എന്തോ ചക്കന്റെ അപ്പല്ല ചക്കന്റെ കൊള്ളി.
ആ അതന്നെ.
വലിയ ഇത് വലിയ ടേസ്റ്റ് ഇല്ല. നിങ്ങൾ മയറുമ്പോ ഇങ്ങനെ ഒരു ഇല്ല തിന്നാന് പാങ്ങുണ്ട്.
ഞാൻ തിന്നുന്നിതല്ല.
ഓള് ചോക്ലേറ്റ് തിന്നു, ഓള് ചോക്ലേറ്റ് തന്നെ കേട്ടുന്ന.
ചായ.
അതല്ല.
മഴ
നല്ല മഴ.
നല്ല മഴ. ആ.